ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഉച്ചയ്ക്ക് കുറച്ച് പൊതിച്ചോറുണ്ടാക്കാന്നേ. അപ്പം അതിനുള്ള പരിപാടിയാണ്. നമുക്ക് പൊതിച്ചോറി വെക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, ചമ്മന്തി, മുട്ട പൊരിച്ചത്, ഇത്രയും മതി. ഒരുപാട് ആർഭാടം വേണ്ട കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഉരുളക്കിഴങ്ങ് ചുരണ്ടുക. എനിക്ക് ഉരുളക്കിഴങ്ങ് ചുരണ്ടുന്ന ഭയങ്കര മടിയാണ്. ഞാൻ ഉരുളക്കിഴങ്ങ് ചെത്തിക്കളയും. പക്ഷെ ഞങ്ങളുടെ അമ്മ എപ്പോഴും വഴക്ക് പറയും, ഉരുളക്കിഴങ്ങ് ചെത്തിക്കളയില്, ഉരുളക്കിഴങ്ങ് ചുരണ്ടുവാ വേണ്ടേന്ന്. അപ്പം കുറച്ചേ എടുത്തിട്ടുള്ളേ, ഞാനും ചാച്ചനും ഉള്ളല്ലോ, ഞങ്ങൾക്ക് 2 പൊതി കിട്ടിയാൽ മതി. പിന്നെ നമ്മുടെ അമ്മയാണെങ്കിൽ വായനയ്ക്ക് പോയി. പിന്നെ നമ്മുടെ ഇവിടെ പിടിച്ച കോവയ്ക്കാട്ടോ ഒരു 3-4 എണ്ണേ ഉള്ളൂ. അപ്പൊ അതുകൂടി ഇത് ഇട്ടേക്കാന്ന് വെച്ച്, അല്ലെങ്കിൽ ഈ 4 കോവയ്ക്ക് ഇരുന്നിട്ടേ വെറുതെ വേസ്റ്റ് ആയിപ്പോ. ഇപ്പം കടയൊക്കെ തുടങ്ങിയതിന് ശേഷം ഫുഡ് അത്യാവശ്യം കുറച്ച് ഗ്രാൻഡായി. എനിക്ക് ഡെയിലി ഗ്രാൻഡ് ഫുഡ് കഴിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. ഇടയ്ക്ക് ചമ്മന്തി ഉണക്കമീനും ഒക്കെയാണ് എനിക്കിഷ്ടം. പിന്നെ എനിക്ക് ഒരുപാട് കറി കൂട്ടുന്നത് എനിക്കിഷ്ടമല്ല. കാരണം ഞങ്ങളുടെ ഇവിടെ അധികം ഒരുപാട് കറിയൊന്നും വെക്കത്തില്ല. ഒന്നോ രണ്ടോ മൂന്നോ ഒഴിച്ചു കൂട്ടാൻ എന്തേലും ഒരു തോരന്, പിന്നെ മീന്, അങ്ങനെ എന്തേലും അത്രേ കാണൂ. അപ്പൊ എനിക്ക് ഒരുപാട് കറിയിട്ട് ഇളക്കി കഴിക്കുന്നത് ഇഷ്ടമല്ല ചോറിൽ. എനിക്ക് കുറച്ച് കറിയിട്ട് ആ കറിയുടെ ഒരു മയം മതി. പക്ഷെ അവിടെ ആണെങ്കിൽ നേരെ തിരിച്ചാട്ടോ, ഒരുപാട് കറി വേണം. അപ്പൊ ഞാൻ അവിടെ ഇങ്ങനെ കഴിക്കുന്ന കാണുമ്പം പറയും, യോ കുറച്ച് കറി ഒഴിച്ച് കഴിക്കുക. അവിടെ തമ്മച്ചിയമ്മ അങ്ങനെ പറയുവേ. അപ്പൊ എനിക്കത് ഇഷ്ടമല്ല, കറി കുഴഞ്ഞ് കറി ചോറി മുങ്ങിക്കിടക്കുന്നത്. അപ്പൊ രാവിലെ ഇപ്പൊ 9 മണിയായി. ഇനി ഷടപടയുന്ന 1 മണിക്കൂർ കൊണ്ട് നമുക്ക് പരിപാടി തീർക്കാം. വലിയ പരിപാടിയൊന്നും ഇല്ലല്ലോ, ഇത്ര സംഭവമല്ലേ ഉള്ളൂ. ഇതിപ്പം ഞാൻ അരിഞ്ഞ് അടുപ്പത്തോട്ട് വെച്ചിട്ട് ചമ്മന്തിയുടെ പരിപാടി, അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുട്ട പൊരിക്കുക. അപ്പോഴത്തേക്ക് തീർന്നു, നമ്മുടെ ജോലി തീർന്നു. പിന്നെ പൊതി കെട്ടി അങ്ങ് വെച്ചാൽ മതി. അരി അടുപ്പത്തിട്ടിട്ടുണ്ടേ. അപ്പോൾ എനിക്ക് പനി അങ്ങോട്ട് മാറുന്നില്ല. ഞാൻ എല്ലാം ചെയ്യുന്ന അരിയുന്നയൊക്കെ ഈ തിണ്ണേ വന്നിരുന്ന ഭയങ്കര രസമാണ് ഇവിടെ ഇരുന്ന് നമുക്ക് അരിയാനും എടുക്കാനും ഒക്കെ. കാരണം താഴോട്ട് നോക്കുമ്പോൾ കണ്ടവാ, നമുക്കിങ്ങനെ നോക്കി എന്തെങ്കിലുമൊക്കെ ഓർത്തൊക്കെ ഇരുന്ന് അരിയോ എടുക്കുകയോ ഒക്കെ ചെയ്യാം. എപ്പോഴും ഞാൻ പണ്ട് തൊട്ടേ ഇവിടെ ഇരുന്ന് എന്തോ ചെയ്താലും ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് പൊതി കെട്ടുമ്പോഴേ എന്തൊക്കെ കൂട്ടാനേ ഇഷ്ടമുള്ളതെന്നൊക്കെ പറയണേ, കമൻറ്റിൽ വന്ന് പറഞ്ഞാൽ മതി. ഈ ചിലർക്ക് പൊതിയുടെ കൂടെ മീൻ വറുത്തത്, ബീഫ് അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവരില്ലേ. എനിക്ക് പക്ഷേ മീൻ വറുത്തതിനേക്കാളും ഇഷ്ടം പൊതിച്ചോറി മുട്ട വെക്കുന്നേ, അതിനാ ഒരു രുചി. തേങ്ങയൊക്കെ ഇട്ട് നമ്മൾ മുട്ട വെക്കത്തില്ലേ അത്. അപ്പം ഞാൻ വേഗം വേഗം ഇത് അരിഞ്ഞിട്ട് വരാം. അരിഞ്ഞ് ഇത് അടുപ്പത്ത് വെച്ചിട്ട് അടുത്ത പരിപാടി ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഓണാക്കാം. സത്യം പറഞ്ഞാൽ ഈ വ്ലോഗ് ചെയ്തുകൊണ്ട് എല്ലാം ചെയ്യുന്ന ഭയങ്കര പാടായി, ഈ ആൾക്കാരെ സമ്മതിക്കണേ. അപ്പം ഞാൻ പോയിട്ട് വരാം. അപ്പം ഞാൻ നമ്മുടെ മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് പോവാന്നേ. മെഴുക്ക് പുരട്ടിയിൽ ഉരുളക്കിഴങ്ങ്, പിന്നെ കോവയ്ക്ക, അതേപോലെ ഉള്ളി, ഇത്രയാണ് ഇട്ടിട്ടുള്ളത്. എനിക്കാണ് എപ്പോഴും വെളിച്ചെണ്ണ ഒഴിക്കുന്നത് ഇഷ്ടം. ഇപ്പൊ കുറച്ച് പേര് വിചാരിക്കും ഈ കൊച്ചിന് എന്തെങ്കിലുമൊക്കെ വെക്കാൻ അറിയായിരിക്കുമോ. എനിക്കെല്ലാം വെക്കാൻ അറിയാം കേട്ടോ, അത്യാവശ്യം എല്ലാം എനിക്ക് വെക്കാൻ അറിയാം. എനിക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഭയങ്കര ഇഷ്ടമാണ്, പണ്ടൊട്ടേ ഭയങ്കര ഇഷ്ടമാണ്, സ്കൂളിലൊക്കെ പോകുന്ന സമയത്തേ. പക്ഷെ ഞാനൊരു പൊതി കഴിച്ച ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം എണ്ണ കൂടിയോ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ചാച്ച എനിക്കൊരു പൊതി കെട്ടി തന്നിട്ടുണ്ടേ. എൻ്റെ ദൈവമേ, അതിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി, അത്ര അടിപൊളിയായിരുന്നു. അപ്പൊ കുറച്ച് കറിവേപ്പില ഇടുവാണേ. എനിക്ക് എല്ലാത്തിലും കറിവേപ്പില കിടക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്, ഒരുപാട് കറിവേപ്പില. അപ്പം കറിവേപ്പില ഇട്ടു. ഇനി ഇത് ഞാൻ വെള്ളം ഒഴിച്ച് വേവിക്കുന്നില്ല, എണ്ണയിലിട്ട് മുരിച്ചെടുക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് മസാലപ്പൊടി, രണ്ട് വെളുത്തുള്ളി ചതക്കട്ടെ. അതിൽ കിടന്ന് കറിവേപ്പില പൊട്ടുന്ന സൗണ്ടാ, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കാമോന്ന് എനിക്കറിയത്തില്ല. അപ്പൊ 2-3-4 വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ടു കേട്ടോ. ഈ വെളുത്തുള്ളി കിഴങ്ങ് ഐറ്റംസ് ഒക്കെ വെക്കുമ്പോൾ ചതച്ചിട്ടാൽ ഗ്യാസ് ഒക്കെ ഉള്ളവർക്ക് നല്ലതാ. അതുമല്ല, ഈ വെളുത്തുള്ളി മൂത്തിട്ടേ ആ രുചി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതുകൂടി ഇട്ട് കൊടുക്കാമേ. ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇപ്പൊ തന്നെ ആ വെളുത്തുള്ളിയുടെ മണം നല്ല അടിപൊളി മണം. അപ്പൊ ഇത് അടുപ്പത്ത് വെച്ച് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക്, ഇതൊരു സൗണ്ടാ, ഇളക്കി കൊടുത്തിട്ട് നമുക്ക്, ഫോൺ ചരിഞ്ഞല്ലേ ഇരിക്കുന്നത്, സോറി. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തേങ്ങ തിരുമ്മിയിട്ട് ചമ്മന്തി അരയ്ക്കാനായിട്ട് പോവാം. എനിക്കാണെങ്കിൽ പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിലിപ്പം പച്ചക്കറി ഒന്നും ഇല്ലാത്ത ടൈമിൽ ചില ദിവസങ്ങളിൽ പൊതിച്ചോറ് കെട്ടി വെക്കുമായിരുന്നു നേരത്തെ, ഇപ്പൊ അതൊന്നുമില്ല. അപ്പം തേങ്ങ തിരുമ്മി ചമ്മന്തി അരയ്ക്കാം. ഇതിന്റെ പരിപാടി കഴിഞ്ഞു. മുട്ട പൊരിച്ചാ പോരെ, മുട്ട ടക്കേന്ന് പൊരിക്കാം. കിഴങ്ങിങ്ങനെ ആ എണ്ണയിൽ കിടന്ന് മൂക്കുന്നേ, കിഴങ്ങിന്റെയും അതേപോലെ നമ്മുടെ വെളുത്തുള്ളിയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ടേ. കിഴങ്ങ് എണ്ണയിൽ മൂക്കുമ്പോ ഒരു പ്രത്യേക മണമല്ലേ. ഞാൻ ഉപ്പൊന്നും ഇട്ടില്ല കേട്ടോ, ഒന്ന് ചൂടാവട്ടെ, അതിന് ശേഷം ഉപ്പൊക്കെ ഇടാം. അപ്പൊ ഇതിവിടെ തീ നമുക്കൊന്ന് കുറച്ച് വെച്ച് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ തിരുമാം. ബാ. അപ്പൊ ഞാൻ നമ്മുടെ തേങ്ങ തിരുമാനായിട്ട് പോവാന്നേ. ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ടേ സ്റ്റാൻഡ് അവിടെ ഇവിടെ വെച്ചിട്ട് വേണം വീഡിയോ എടുക്കാൻ. നമ്മളിവിടെ തേങ്ങ തിരുമുന്ന സമയത്ത് ഒരു പ്രത്യേകതയുണ്ട്. <clears throat> രണ്ടുപേര് വരും. അവർ രണ്ടും ഭയങ്കര തേങ്ങാക്കൊതിയുള്ളവരാണേ. കാണിക്കാം. ദേണ്ട ഒരാൾ വന്നു, ഒരാൾ ഉറങ്ങുമോ, ഒരാൾ സൗണ്ട് കേൾക്കുമ്പോൾ ചാടി വരുമായിരിക്കും. ഇവർക്ക് തേങ്ങ ഭയങ്കര ഇഷ്ടമാണ്, തേങ്ങ തിരുമുന്നത്. എനിക്കന്ന് തേങ്ങ തിരുമുന്ന ഒട്ടും ഒട്ടും ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാട്ടോ. ഫസ്റ്റ് നമ്മൾ ഇവർക്ക് കൊടുക്കണം, ഇല്ല ഇവര് വിഷയമാണ്. ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേർക്കും തേങ്ങ തിരുമുന്നത്. മണിയനാണേ രാവിലെ തൊട്ട് ഭയങ്കര ഉറക്കം എന്ന് വെച്ചാൽ ഭയങ്കര ഉറക്കമാണേ. മണിയൻ എപ്പോഴും ഉറക്കം, ഫുൾ ടൈം ഉറക്കം. എനിക്കാണെങ്കിൽ തേങ്ങ തിരുമുന്ന ദേഷ്യമായതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ <clears throat> ചീകിയിട്ടിട്ട് അരയ്ക്കും. പക്ഷെ ചമ്മന്തിക്ക് നമ്മൾ തിരുമ്മി എടുത്ത് അരയ്ക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ എനിക്ക് ജോലി ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന ഇഷ്ടം, എൻ്റെ കൂടെ ആൾക്കാരൊന്നും ഇല്ലാത്ത എനിക്കിഷ്ടം. കാരണം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ജോലി ചെയ്യാൻ പറ്റും. എനിക്ക് എൻ്റെ അമ്മ നിന്നാൽ പോലും എനിക്ക് ജോലി ചെയ്യുന്ന ഇഷ്ടമല്ല. നമുക്ക് ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന, ഞാൻ എടുക്കുന്ന പാത്രം അപ്പം തന്നെ കഴുകി വെക്കും. ഒരുപാട് പാത്രം ഞാൻ എടുത്ത് ഇതാക്കത്തില്ല. ഇപ്പം എന്തെങ്കിലും എടുത്ത് അപ്പം തന്നെ കഴുകി എടുത്തു. പിന്നെ ഞങ്ങളുടെ അമ്മയ്ക്ക് സ്പീഡിൽ ചെയ്യണം. ഞാൻ കുറച്ച് സ്ലോ ആയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. എൻ്റെ അമ്മയ്ക്ക് പക്ഷേ അത് സ്പീഡിൽ ചെയ്യണം, അതേ ഉള്ളൂ വിഷയം. അവിടെ ആണെങ്കിലും എല്ലാവരും കൂടെ അടുക്കളയിൽ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്യാനായിട്ട്. ഒറ്റയ്ക്ക് നിൽക്കുന്നത് എനിക്കിഷ്ടം. ഈ തേങ്ങ ഇന്നലെ ഞാനാട്ടോ പൊട്ടിച്ചേ. ആ പൊട്ടിച്ചതിൻ്റെ ഒരു ഷേപ്പ് കണ്ടോ നിങ്ങൾ? തേങ്ങ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതേ ഉള്ളൂ. തേങ്ങ തണുത്തില്ലായിരുന്നു, ഫ്രിഡ്ജിലോട്ട് വെച്ചതായിരുന്നു. നമുക്ക് തേങ്ങ ചമ്മന്തിക്കും വേണം, അതേപോലെ മുട്ട പൊരിക്കാനും വേണം. എനിക്കാണെങ്കിൽ തേങ്ങയിട്ട് മുട്ട പൊരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ബാർബി തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാ. ബാർബി മാക്ക മാക്കമാ തേങ്ങ തിന്നുന്നത്. ഞാൻ തിരുമുക, ബാർബി തിന്നുക, ഇതാ പരിപാടി. അപ്പൊ തേങ്ങയും തിരുമ്മി നമ്മുടെ മെഴുക്കുവരട്ടിയും വെച്ച്, മെഴുക്കുവരട്ടി ഒന്ന് വെന്താ മതി. ഞാൻ തീ കുറച്ചിട്ട് വെച്ചേക്കാം. നമ്മുടെ ബാക്കിലുണ്ടേ മെഴുക്കുവരട്ടി. അരി അടുപ്പത്തിട്ടിട്ടുണ്ട്, അരി വേവാറായി, അരി ഊറ്റണം. നല്ല ചൂട് ചൂട് ഇത് പൊതി കിട്ടുന്നതായിരിക്കും കുറച്ചുകൂടെ രുചി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ആ ഇലയിൽ ആ ചോറൊക്കെ ഇരുന്നിട്ട് കഴിക്കുമ്പോൾ എന്തോ രുചിയാണ്. നമ്മൾ ഉച്ചയ്ക്കൊക്കെ പോയിട്ടേ ചില സമയം സ്കൂളിലൊക്കെ പോകുമ്പോൾ പൊതി കൊണ്ടുവന്ന ദിവസം സാധാരണ കഴിക്കുന്നതിലും ഇരട്ടി ചോറ് കഴിക്കും പൊതിയിലാണെങ്കിൽ. അല്ലാതാണെങ്കിലും ഞാൻ കോളേജിൽ പോകുന്ന ടൈമിൽ എൻ്റെ വലിയൊരു പാത്രമായിരുന്നു. അന്ന് ഞാൻ നല്ല ഫുഡ് കഴിക്കും, ഈ നല്ല ഗുണ്ടായിട്ടായിരുന്നു, ഒരു 60 കിലോ അടുപ്പിച്ചുണ്ടായിരുന്നു, അത്രയും വെയിറ്റ് ഉണ്ടായിരുന്നു, 58 അത്ര എന്തോ ഉണ്ടായിരുന്നു. ആ ചോറ് തീരാതെ ഇനി ബെല്ലടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അവിടുന്ന് എഴുന്നേക്കത്തില്ല, കഴിച്ച് ഫുള്ള് കഴിച്ചിട്ടേ എഴുന്നേക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി കേട്ടോ. ഇപ്പൊ ഞാൻ വളരെ കുറച്ചേ കഴിക്കത്തുള്ളൂ. പണ്ട് ഡെയിലി 2 മുട്ട, ഒരു 3-4 ഏത്തപ്പഴം, പിന്നെ രാവിലെ എഴുന്നേക്കുമ്പോൾ പഴങ്കഞ്ഞി കുടിക്കും. അത് കഴിഞ്ഞൊരു 9 മണിയാകുമ്പോൾ കാപ്പി, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കഴിക്കും, ചിലപ്പോൾ കഞ്ഞി കുടിക്കും. 12:30 ആകുമ്പോൾ ചോറ് കഴിക്കും. അത് കഴിഞ്ഞ് ചാച്ച എന്തെങ്കിലും പൊരിപ്പ് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരും, അത് കഴിക്കും. വൈകിട്ട് ചോറ് കഴിക്കും. ഇപ്പൊ ഒരു പെണ്ണ് ഇൻസ്റ്റയിലൊരു വീഡിയോ എടുത്തില്ലേ ഫുൾ ടൈം കഴിക്കുന്നേ, അതേപോലെ ഞാൻ കഴിക്കുമായിരുന്നു. അങ്ങനെ കഴിച്ച് കഴിച്ച് വണ്ണം വെച്ചതാ. പിന്നെ ഹോസ്റ്റലിലൊക്കെ പോയി കുടലില് മറ്റേ ഇൻഫെക്ഷനൊക്കെ ആയി, ഫുഡ് വൃത്തിക്ക് കഴിക്കാതൊക്കെ, അങ്ങനെ പിന്നെ ആ ഒരു ഫ്ലോ അങ്ങ് പോയി. ഇപ്പൊ ഫുഡ് കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. താല്പര്യമുണ്ട്, പഴയ പോലെ വലിയ താല്പര്യമില്ല. ചിലപ്പോൾ വിചാരിക്കും പഴയ പോലെ നല്ല വണ്ണം വെച്ച് ഗുണ്ടാവണമെന്ന്, പക്ഷേ എനിക്ക് അത്ര എഫേർട്ട് ഇട്ട് ഇനി കഴിക്കാൻ വയ്യ. അതൊരു ഒന്നൊന്നര കഴിപ്പായിരുന്നു, ഫുൾ ടൈം ഇരുന്ന് കഴിക്കും, ഫുൾ ടൈം. വാതം. എൻ്റെ അമ്മ ചിലപ്പം വന്നിട്ട് പറയും, അരി ഇടുന്നത് ഇവിടെ തികയുന്നില്ല ഈ കൊച്ചു കാരണം. അപ്പൊ അച്ഛൻ പറയും, അവള് കൊച്ചല്ലയോ, അവള് കഴിക്കട്ടെ, അവള് വളരുന്ന പ്രായമല്ലയോ എന്നൊക്കെ പറയും. കുറച്ച് ചമ്മന്തി അരയ്ക്കുന്നുള്ളേ, കാരണം ഒരുപാട് ചമ്മന്തി അരച്ച് വെച്ചാലും ചീത്തയായി പോകും. അമ്മ ഇനി വൈകിട്ടേ വരത്തുള്ളൂ. അമ്മയ്ക്ക് മീൻകറി ഇരിപ്പുണ്ട്, പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഇരിപ്പുണ്ട്, മീൻ വറുത്ത ഇരിപ്പുണ്ട്. ഇത് ഇന്നലെ രാത്രി വെച്ച കേട്ടോ, ഇന്നലെ ഞാൻ വൈകിട്ടല്ലേ വന്നേ. അപ്പൊ അമ്മയാണെങ്കിൽ പാവയ്ക്ക മെഴുക്ക് പുരട്ടി മീൻ വറുത്തതും ഒക്കെ വെച്ചായിരുന്നു. അപ്പൊ ചമ്മന്തി അരയ്ക്കുമ്പോ ഞാൻ കാന്താരി ഇടുവേ. എനിക്ക് കാന്താരി ഇട്ട ചമ്മന്തിയാണ് ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ് കാന്താരി ഇട്ടിട്ട്. നമ്മുടെ മുറ്റത്ത് കാന്താരി ഉണ്ട്, കാന്താരി പറിച്ചിട്ട് വരാം. സത്യം പറഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഈ ഫോണും കൊണ്ട് നടക്കുന്ന പോലെ പാട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ മുറ്റത്ത് കാന്താരി നിൽപ്പുണ്ടേ, വേണ്ട കണ്ടോ, ഈ വാഴയുടെ ചോട്ടി കാന്താരി നിൽപ്പുണ്ട്, എല്ലാം പഴുത്ത് നിൽക്കുക. പഴുത്ത കാന്താരി നമുക്ക് വേണ്ട, നല്ല എരിക്കും. 2 3 4 ഒരു 3 കാന്താരി പറിച്ചു കേട്ടോ. കാന്താരി ചമ്മന്തി ഇടുമ്പോൾ ഭയങ്കര രുചിയാണ്. ഞാൻ നിങ്ങളെ വെളിവശമൊക്കെ ഒന്ന് കാണിക്കാം. ഇപ്പം വെയിൽ വന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇവിടെ അധികം വെയിലടിക്കത്തില്ല, കാരണം നമ്മുടെ വീടേ റബ്ബറും തോട്ടത്തിൻ്റെ ഉള്ളിലായതുകൊണ്ട് അധികം വെയിൽ അങ്ങനെ വരത്തില്ല. പക്ഷെ ഭയങ്കര രസമാട്ടോ, ഭയങ്കര തണുപ്പൊക്കെയാണ് നമ്മുടെ ഇവിടെ. അപ്പം സത്യം പറഞ്ഞാൽ ഈ വ്ളോഗ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫോണും കൊണ്ട് ഇങ്ങനെ നടക്കണം. ഈ ചെടിയെ, ഈ ഇരിക്കുന്ന ചെടി കണ്ടോ, ഇതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്, ഒരുപാട് നാൾ. ഇതിൻ്റെ ജസ്റ്റ് ഒരു തണ്ട് പറിച്ചു വെച്ചാലും ഇത് കിളിക്കും കേട്ടോ. ഇതിപ്പോൾ എനിക്കൊന്ന് 7-8 വർഷത്തിൽ പുറത്തായി. ചാച്ചൻ ഒരു വട്ടം കൊണ്ട് നട്ടതാ. അതേപോലെ ഇത് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്, ഭയങ്കര രസമാണ്. ഇതാണ് നമ്മുടെ ആമ്പൽ. ഇതിൽ നിറയെ മാക്രിയാ, മാക്രി. മറ്റേ പണ്ടാണെങ്കിൽ ഞാൻ കണ്ടെത്തി വെള്ളം കോരാൻ പോവുമായിരുന്നേ. കൂത്താടി. പണ്ടാണെങ്കിൽ കണ്ടെത്തി വെള്ളം കോരാൻ പോവുമായിരുന്നു ചാച്ചൻ്റെ കൂടെ. അപ്പോൾ വെള്ളം കോരാൻ പോകുന്ന സമയത്ത് ഒരു വട്ടം ഈ വാൽമാക്രി, ഈ കുഞ്ഞ് മാക്രിയുടെ കുഞ്ഞ്, ഞാൻ വിചാരിച്ചു എന്തോ മീനാന്ന് പറഞ്ഞ് ചാലി ഇറങ്ങി ഞാൻ മീൻ പിടിക്കുമോ. പിടിച്ച് പിടിച്ച് ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ പച്ചമുളകെല്ലാം പിടിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാം. നിങ്ങളെ കണ്ടോ, കുറേ ഉണ്ട്, കുറേയില്ല, അത്യാവശ്യം നമുക്ക് എടുക്കാനും വേണ്ടിയുള്ള പച്ചമുളകുണ്ട്. അപ്പോൾ അത് ഞാൻ പറയാം. പിന്നെ ദേണ്ട നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കമ്പ് നട്ടതേ ഉള്ളൂ അമ്മ ഇന്നാൾക്കൊണ്ട്. നമ്മുടെ പച്ചമുളകിലെല്ലാം അത്യാവശ്യം മുളകുണ്ട്. ഞാൻ നമ്മുടെ മെഴുക്കുവരട്ടി മുളക് ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ, ഒരെണ്ണം പഴുത്ത് കിടപ്പുണ്ട്. പിന്നെ വേണ്ട നമ്മുടെ ഇവിടെ ഉണ്ടമുളക് നിൽപ്പുണ്ട്. ചാച്ചന് ഇഷ്ടം ഉണ്ടമുളക് കേട്ടോ, ഉണ്ടമുളക് ചമ്മന്തി. പിന്നെ നമ്മുടെ റംബൂട്ടാൻ, നമുക്ക് ഒരു വട്ടം നമ്മുടെ റംബൂട്ടാനി കാ പിടിച്ചു, വലിയ റംബൂട്ടാനിൽ. അങ്ങനെ മീനെ ഇതിനെ മാക്രിയെ പിടിച്ച് പിടിച്ച് ചെന്ന് എൻ്റെ ദൈവമേ, ഒരു ചീനിയുടെ മൂട്ടി ചെന്നപ്പോഴത്തേക്കും ഒരു വലിയ മഞ്ഞച്ചേര അതീ ചുറ്റി കിടക്കുക. ഞാൻ ഒറ്റ ഒരു അലറല് പേടിച്ചിട്ടേ. പിന്നെ ഇവിടെ നമ്മുടെ മറ്റേ മല്ലി നിപ്പുണ്ട്, കുഞ്ഞി മല്ലി, മല്ലിയിലയില്ലേ, ഒറിജിനൽ മല്ലിയല്ല, ഇത് മല്ലിയുടെ സെയിം ടേസ്റ്റാണ്. ഇത് നമ്മുടെ പഴയ വീടാട്ടോ, ചാച്ചൻ്റെ പഴയ കുടുംബ വീട്. അയ്യോ എന്ത് രസമാണ് ഈ ചെടി കാണാൻ, നല്ല ഭംഗിയുണ്ട്. നമ്മുടെ തുളസിയിലെല്ലാം പൂ വന്നു. ഈ തുളസിയിൽ പൂ വരുമ്പോൾ മണ്ട പിച്ചി കളഞ്ഞാലേ തുളസി അങ്ങ് നന്നായിട്ട് കിളിച്ചോളൂ. ഈ പണ്ട് പറയും തുളസിയുള്ള വീട്ടിൽ പാമ്പ് കയറത്തില്ല, ചേര കയറത്തില്ല എന്നൊക്കെ പറയും. പക്ഷേ അതൊക്കെ ചുമ്മാതെ, അതിൻ്റെയൊക്കെ മൂട്ടിക്കൂടാ ചേരയൊക്കെ ഇഴയുന്നത്. കാരണം നമ്മുടെ വീട് കുറച്ച് വയൽ സൈഡ്, അതുകൊണ്ട് ഇവിടെയൊക്കെ ചേരയൊക്കെ കാണും. അപ്പം അമ്മ ഇപ്പം അമ്മയ്ക്ക് സമയമില്ലാത്തതുകൊണ്ടാ ഇല്ലേ അമ്മ ഇതെല്ലാം പറിച്ച് കളയുന്നതാ. ഇനി നമുക്ക് ചമ്മന്തി അരക്കണം. മെഴുക്കുവരട്ടി ഞാൻ തീ കുറച്ച് വെച്ചോണ്ടേ മെഴുക്കുവരട്ടി ചീത്തയാവത്തില്ല, അല്ല കരിഞ്ഞു പിടിക്കത്തില്ല. ഇതിൻ്റെ എല്ലാം ഇത് അമ്മ എന്നോട് ഇടയ്ക്ക് പറയും, കാത്തു നീ വരുമ്പോൾ ഈ ചെടിയുടെ ഇടയിലെ പോച്ചയെല്ലാം നുള്ളി പറിക്കണേ. അമ്മ ഭയങ്കര വൃത്തിയാട്ടോ, ഞാൻ വെറുതെ പറയുന്നതല്ല. ഈ മിറ്റമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞങ്ങളുടെ അയ്യം വരെ അമ്മ തൂക്കും, റബ്ബർ ഉള്ളതിൻ്റെ ഇട വരെ അമ്മ തൂത്തിട്ടേക്കും. രാവിലെ ചാച്ച റബ്ബർ വെട്ടി കേട്ടോ. അതുകൊണ്ട് ഇവിടെ എല്ലാം അമ്മ തൂത്തിടുന്നതാ മിറ്റമൊക്കെ. ഭയങ്കര വൃത്തിയാ അമ്മയ്ക്ക്, നല്ല വൃത്തിക്കാ വെക്കുന്നേ. നമ്മുടെ പാവൽ കിളിച്ചു കേട്ടോ, ഇന്നാൾക്ക് നട്ട പാവല്. ഭയങ്കര വെയിലുണ്ടെന്ന് ശരിക്കും കുറച്ചു നേരം വെയിലൊക്കെ കൊള്ളണം. എനിക്കാണെങ്കിൽ പണ്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടായിരുന്നു നന്നായിട്ട്. ഞാൻ ഈ വെയിലധികം കൊള്ളത്തില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ വെയിലൊക്കെ കൊള്ളണം എന്നൊക്കെ ഞാൻ പറയും, പക്ഷേ ഞാൻ കൊള്ളത്തില്ല. അങ്ങനെ എനിക്ക് നല്ല മുടിയൊഴിച്ചിലുണ്ടായിരുന്നു ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളതുകൊണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ടാബ്ലറ്റൊക്കെ എടുത്ത് സെറ്റായതാ.
അപ്പം നമുക്ക് ചമ്മന്തി അരയ്ക്കാമേ പോയിട്ട്. ഞാൻ ഇതെല്ലാം ഒന്ന് നുള്ളി പറിച്ച് കളയട്ടെ, എന്തായാലും കണ്ടതല്ലേ. മുട്ട പൊരിക്കാനായിട്ട് പോവാട്ടോ. 2 മുട്ടയെ പൊരിക്കുന്നുള്ളേ. എനിക്കാണെങ്കിൽ ചുമന്ന മുട്ടയാണ് ഇഷ്ടം. എനിക്ക് മറ്റേ വെള്ളമുട്ട ഒട്ടും ഇഷ്ടമല്ല, എനിക്ക് ചുമന്ന മുട്ടയാണ് ഇഷ്ടം. അപ്പോൾ ഓൾറെഡി മുട്ടയുടെ മസാലയൊക്കെ നമ്മൾ ഇതിൽ ഇട്ട് വെച്ച്, മസാലയല്ല, തേങ്ങ, ഉള്ളി, പിന്നെ പച്ചമുളക്, ഇത്രയും നമ്മൾ ഇതിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ മുട്ട പൊരിക്കുന്നേ ഇഷ്ടം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. 2 മുട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ. ശരിക്കും ഈ മുട്ട പൊരിക്കുമ്പോഴേ ചുമന്ന മുട്ട പൊരിക്കുന്നേ നല്ല രുചി. എനിക്ക് വെള്ളമുട്ട പുഴുങ്ങിയതും ഇഷ്ടമല്ല, വെള്ളമുട്ട പൊരിക്കുന്നതും അധികം ഇഷ്ടമല്ല. എനിക്ക് ചുമന്ന നാടൻ മുട്ട ഇഷ്ടം. പണ്ട് നമ്മുടെ ഇവിടെ കോഴി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിച്ച് കഴിച്ച് നാടൻ മുട്ട ഇഷ്ടം, മറ്റേ മുട്ട എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പൊ ഇത് ഒരുമിച്ച് അങ്ങ് പൊരിക്കാം കേട്ടോ. പൊരിച്ചിട്ട് മുറിച്ചെടുക്കാം എനിക്കും ചാച്ചനൂടെ. അപ്പൊ കല്ല് വെച്ച് ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. അയ്യോ, കല്ല് ചൂടായില്ല, കല്ല് ചൂടായില്ല. അപ്പൊ ഞാൻ അരി അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ സത്യം പറഞ്ഞ ഈ ചോറ് ഇന്നലെ ഒരു 8 മണി, രാത്രി 8 മണിയായപ്പോഴാണ് അമ്മ വെച്ചത്. കാരണം ഞാനിവിടെ വന്നപ്പോ എനിക്ക് കഴിക്കാൻ ചോറില്ലായിരുന്നു. അപ്പൊ അമ്മ അരി അടുപ്പത്തിട്ടു. അപ്പൊ 8 മണിക്ക് വെച്ച ചോറായിട്ട് രാവിലെ തിളപ്പിച്ചൂറ്റേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമുക്ക് പൊതി കെട്ടണമെങ്കിൽ നല്ല ചൂട് ചോറ് വേണം. അതുകൊണ്ട് ഞാൻ എടുത്ത് ചൂടാക്കുന്നേ കേട്ടോ. അപ്പൊ ഞാൻ നമ്മുടെ മുട്ട ഒഴിച്ചു കൊടുത്തു. ഈ മുട്ട എല്ലാ ജോലിയും കഴിഞ്ഞു. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ 1 മണിക്കൂർ കൊണ്ട് പൊതി റെഡിയാക്കാൻ. ഇപ്പൊ 9:30 ആയതേ ഉള്ളൂ. 9:30-ക്കുള്ളിൽ നമ്മൾ മിഴുക്ക് പുരട്ടി വെച്ചു, പിന്നെ നമ്മൾ ചമ്മന്തി അരച്ചു, മുട്ട പൊരിച്ചു. ഇനി ഇലയും കൂടെ കണ്ടിച്ചോണ്ട് വരണം, ഇത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് കഴുകാൻ 1 2 പാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാൻ കഴുകി. പിന്നെ ഒന്നുകൂടെ അടുക്കള ഒന്നുകൂടെ തൂത്തിടണം. അതാ ഞാൻ പറഞ്ഞ ഒറ്റയ്ക്ക് ജോലി ചെയ്താൽ ശടപട പടപടേന്ന് ജോലി ചെയ്യാനായിട്ട് പറ്റും. മെഴുക്കുരട്ടിയൊക്കെ ആയി കേട്ടോ. പിന്നെ ഇതിന്റെ എല്ലാം വേസ്റ്റ് ഒക്കെ കൊണ്ട് കളയണം. ഇത്രയേ ഉള്ളൂ. ബാ, നമുക്ക് ഇല വെട്ടാൻ പോവാം. അപ്പോൾ നമ്മുടെ പൊതി കെട്ടാനായിട്ട് വാഴയില കണ്ടിക്കാൻ പോവാണ്. നമ്മുടെ മുറ്റത്തെല്ലാം വാഴയാട്ടോ. ലോട്ട്സ് ഓഫ് വാഴ, ഫുൾ വാഴ, എവിടെ തിരിഞ്ഞാലും വാഴ. നമ്മള് കണ്ടോ, ഇവിടെ വാഴ, അവിടെ വാഴ, നമ്മുടെ അയ്യത്തെല്ലാം ചാച്ചൻ വാഴ നട്ടിട്ടുണ്ട്. മേളി അതിന്ന് വെട്ടിയാച്ചാ. അപ്പൊ നമുക്കൊരു കുഞ്ഞു വാഴയിൽ നിറയെ വെട്ടാത്ത ഇലകളുണ്ട്, അവൻ്റെ അടുത്തുനിന്ന് വെട്ടാം. പാലെടുക്കുന്നില്ലയോ? അപ്പം നമ്മുടെ മരം വെട്ടി. ഞാൻ പാല് നോക്കട്ടെ. കണ്ടോ, അത്രയും പാലേ ഉള്ളൂ നമുക്ക്. 1 ഇല, നമുക്ക് 2 ഇലയാണ് വേണ്ടത്. എനിക്കും ചാച്ചനും ആണ് നമ്മൾ പൊതി കെട്ടുന്നത്. എൻ്റെ ഇതാ നമ്മുടെ അയ്യ. അവിടെ നമ്മുടെ ആ മറ്റേ പച്ച കാണുന്നിടത്താണ് നമ്മൾ കാറിടുന്നത്. അപ്പം നമ്മൾ 2 ഇല വെട്ടി. നമ്മൾ 2 ഇല വെട്ടി. നമുക്ക് ഇതിലേ ഇനി അങ്ങ് കറങ്ങിപ്പാ. ഞാൻ നമ്മുടെ വീട് കാണിച്ച സമയത്തെ വെറ്റക്കൊടി കാണിച്ചില്ലായിരുന്നോ? അപ്പം നമ്മുടെ ഇവിടെ നല്ല തണുപ്പാ. തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പാട്ടോ. നമുക്ക് ആ ചൂട് അങ്ങോട്ട് ഫീൽ ചെയ്യത്തതേ ഇല്ല. പെരയ്ക്കകത്തൊക്കെ കയറിയാൽ നമ്മളിരിക്കും, അയ്യോ ഇവിടെ AC ഉണ്ടോ? പക്ഷെ നമുക്ക് AC വെക്കേണ്ട കാര്യമില്ല, അത്രയ്ക്ക് തണുപ്പാണ് നമ്മുടെ വീട്ടിൽ. ഇത് നമ്മുടെ വെറ്റക്കൊടിയാട്ടോ. വെറ്റക്കൊടി മീൻസ് വെറ്റിലയില്ലേ, നമ്മൾ മുറുക്കാനൊക്കെ മുറുക്കുന്നേ. ഇത് നമ്മുടെ ഓർക്കിഡ് ചെടിയിൽ കണ്ടോ പുതിയൊരു മൊട്ട് വന്നത്. ഇത് വന്നാൽ കുറേ നാളിങ്ങനെ നിന്നോളും.
ഇപ്പം അമ്മ ഇല്ലാത്തതുകൊണ്ടാട്ടോ ഇവിടെ ഇമ്മിണി ശോചനീയ അവസ്ഥയിലാണ്. ഇത് കണ്ടോ, തറയിലെല്ലാം ചെടി കിളിക്കും. അമ്മ പക്ഷേ ഇത് പിഴത്തില്ല, അവിടെ നിൽക്കട്ടെ എന്ന് പറയും. അപ്പം ഞാനും ചാച്ചനൂടെ ഇല വെട്ടി ഇനി ഇലയൊന്ന് വാട്ടി സെറ്റ്. നമുക്ക് നമ്മുടെ പൊതി ഇട്ടാട്ടോ. ഫസ്റ്റ് ചോറിടാമേ. ഇതെൻ്റെ പൊതി. എൻ്റെ പൊതി എനിക്ക് കുറച്ച് മതി, ഇത്രയും ചോറ് മതി. നമ്മൾ നോർമലി കഴിക്കുന്നതിലും കൂടുതൽ ചോറ് തിന്നും പൊതിയാകുമ്പോൾ. എന്നിട്ട് നമുക്ക് നമ്മുടെ മെഴുക്ക് പുരട്ടി വെക്കാം. ഞാൻ ഇപ്പൊ കൈയും കൊണ്ട് വെക്കുക. ഇതിനൊക്കെ എന്തിനാ സ്പൂണ്? എൻ്റെ കൈ അഴുക്കൊന്നുമില്ല. കുറച്ചധികം മെഴുക്കുവരട്ടി വെക്കും. എനിക്ക് മെഴുക്കുവരട്ടി കുറച്ചധികം ഇഷ്ടം. നമ്മുടെ ചൂടീന്ന് അല്ല ചോറീന്ന് ചൂട് പറക്കുന്നുണ്ടോ, ചൂടീന്ന് ചോറ്. അപ്പം മെഴുക്കുവരട്ടി വെച്ചു. ഇപ്പൊ തന്നെ കൊതിയാവുന്നു പറയുമ്പം. ഇനി നമ്മുടെ മുട്ട പൊരിച്ചത് വെക്കണം. എന്നിട്ട് നമ്മുടെ ചമ്മന്തി അരച്ച കാന്താരി ഇട്ട ചമ്മന്തി കേട്ടോ, കുറച്ച് എരിവുണ്ട്. ചമ്മന്തി ഇങ്ങനെ ഉരുട്ടി വെക്കണം. പിന്നെ നമ്മൾ വേറെ ഇതൊന്നും വെക്കുന്നില്ല കേട്ടോ. എന്നുവെച്ചാൽ വേറെ ഇലയിൽ കീറ്റലയിൽ പൊതിഞ്ഞ് വെക്കുന്നില്ല, ഇതിൽ തന്നെ അങ്ങ് വെക്കുക. പിന്നെ നമ്മുടെ മുട്ട പൊരിച്ചതുകൂടെ വെക്കണം. മുട്ട പൊരിച്ചത് അപ്പുറത്തോട്ടായിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു മുട്ട പൊരിച്ചിട്ടുള്ളായിരുന്നേ. അപ്പൊ നമ്മുടെ മുട്ട പൊരിച്ചത് കീറിയെടുത്തു, എനിക്കും ചാച്ചനൂടെ. ഇതെന്റെ. ഓക്കെ, ഇനി നമ്മൾ പൊതിയണം. എൻ്റെ കയ്യിലൊക്കെ ചമ്മന്തിയൊക്കെ ഉണ്ട്. നിങ്ങളൊരിക്കൽ കൊച്ചൊരു വീറ് നിർത്തിയില്ലല്ലോ അത്. ആ സാരമില്ല. സാധാരണ എല്ലാവരും പൊതിയുമ്പോൾ നല്ല ടൈറ്റായിട്ട് പൊതിയണേ, എങ്കിലേ ആ മണമൊക്കെ അത് ഇങ്ങോട്ട് പിടിച്ചിരിക്കും. ഇല വാട്ടിയായിരുന്നേ, ഞാൻ അത് കാണിക്കാൻ മറന്നുപോയി. ഇനി നമുക്ക് പേപ്പർ ഇട്ട് പൊതിയണം. ഇതാണ് എൻ്റെ പൊതി, ചാച്ചൻ്റെ പൊതിയും കാണിക്കാം. അപ്പം നമ്മൾ ന്യൂസ് പേപ്പർ ഇട്ട്, അയ്യോ നല്ല ചൂടുണ്ട് ചോറിന്. ന്യൂസ് പേപ്പർ ഇട്ടിട്ട് നല്ല ടൈറ്റായിട്ട് പൊതിഞ്ഞു വെക്കണം, എങ്കിലേ ആ ഇലയുടെ മണമൊക്കെ അതിലോട്ട് ഇറങ്ങും. അപ്പൊ ഒരു പൊതി റെഡിയായി. അടുത്ത പൊതിയും കൂടി ഇതേപോലെ പൊതിഞ്ഞ് വെച്ചിട്ട് നമ്മളിനി ഉച്ചയ്ക്ക് ഈ പൊതി തുറക്കുമ്പോൾ ഭയങ്കര മണം കിട്ടും. അപ്പൊ ഇതാണ് നമ്മുടെ പൊതിച്ചോറ്. പൊതിച്ചോറ് റെഡിയായേ. ഇനി ഇത്രയും പാത്രം കഴുകാനുണ്ട്. അതറിയത്തില്ല കേട്ടോ. 11:30 ആയപ്പോഴത്തേക്ക് എനിക്ക് വിശപ്പായി. ചിലപ്പോൾ ഞാൻ പൊതി കെട്ടി വെച്ചോണ്ടായിരിക്കും. അപ്പൊ നമുക്ക് പൊതി തുറക്കാമേ. ഭയങ്കര വിശപ്പായി. പൊതി തുറക്കാനായിട്ട് പോവാ. ഒരുപാട് കൂട്ടാനൊന്നുമില്ല, കുഞ്ഞി പൊതിയല്ലേ. എന്റെ ദൈവമേ, പൊതി തുറക്കുമ്പോഴുള്ള മണമില്ലേ, ആ മുട്ടയൊക്കെ ഇതിലിരുന്നിട്ട് എനിക്ക് കൊതിയാവുന്നു ശരിക്കും. ആ പൊതി ഇരുന്നിട്ട് ഭയങ്കര മണം. അയ്യോ, ഇനി ഇതെല്ലാം കൂടെ ഇളക്കി കഴിക്കുമ്പോഴേ ഭയങ്കര രസമായിരിക്കും. കുറച്ച് ചമ്മന്തി എടുക്കുക, ഇളക്കുക, മെഴുക്കുവരട്ടി ഇളക്കുക, എന്നിട്ട് ഈ മുട്ട എടുത്ത് വെക്കുക, എന്നിട്ട് ഉരുള ഉരുട്ടി കഴിക്കണം. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാമേ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറിൻ്റെ വിശേഷങ്ങൾ.